ഭൂരഹിതരും ഭവനരഹിതരും ഇല്ലാത്ത കേരളമാണ് സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. സ്നേഹക്കൂട് ഭവന നിർമ്മാണ പദ്ധതിയിലെ മൂന്നാമത്തെ വീടിന്റെ താക്കോൽ കൈമാറ്റം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സാങ്കേതികമായ കാരണങ്ങളാൽ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടാതെ പോയ കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കുക എന്നത് സർക്കാരിന്റെ ഭാഗമായ മറ്റു വകുപ്പുകളുടെയും സുമനസ്സുകളുടെയും സന്നദ്ധ സംഘടനകളുടെയും ഉത്തരവാദിത്വമാണ്. ഇതിന്റെ ഭാഗമായാണ് എല്ലാവർക്കും വീടെന്ന ആശയത്തിന്റെ ഭാഗമാകാൻ എൻഎസ്എസ് തീരുമാനിക്കുന്നത്. വിദ്യാർത്ഥികളുടെ സാമൂഹിക പ്രതിബദ്ധതയും സേവന സന്നദ്ധതയും നല്ല രീതിയിൽ വളർത്തിയെടുത്ത് സമൂഹത്തിന്റെ പുനർനിർമ്മാണ പ്രക്രിയയിൽ സംഭാവനകൾ നൽകിയ എൻഎസ്എസിന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്നും മന്ത്രി പറഞ്ഞു. പദ്ധതിക്കു കീഴിൽ Higher Secondary National Service Scheme Thrissur ജില്ലയുടെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട Saint Mary's Higher Secondary School National Service Scheme യൂണിറ്റിന്റെ സഹകരണത്തോടെ നിർമ്മിച്ചു നൽകുന്ന സ്നേഹക്കൂടാണിതെന്നും മന്ത്രി ഡോക്ടർ ബിന്ദു കൂട്ടിച്ചേർത്തു. കാട്ടുങ്ങച്ചിറ കോക്കാനിക്കാട് പരിസരത്താണ് താക്കോൽ കൈമാറ്റം നടന്നത്. ജില്ലയിലെ 116 യൂണിറ്റുകളെ ഏകോപിപ്പിച്ച് നടത്തിയ സ്ക്രാപ്പ് ചലഞ്ച്, ബിരിയാണി ചലഞ്ച്, വിവിധ ഉൽപ്പന്ന നിർമ്മാണ വിതരണ ചലഞ്ചുകൾ വഴിയും നിരവധി സുമനസ്സുകളുടെ സഹായ സഹകരണങ്ങളിലൂടെ സമാഹരിച്ച വിഭവങ്ങളിലൂടെയാണ് ഭവനരഹിതർക്കായുള്ള ഭവന പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. മുനിസിപ്പൽ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ അധ്യക്ഷയായ ചടങ്ങിൽ പ്രിൻസിപ്പാൾ ആൻസൺ ഡൊമിനിക് സ്വാഗതവും NSS programme officer Jubi K Joy നന്ദിയും പറഞ്ഞു. സംസ്ഥാന NSS officer doctor R N Ansar വിശിഷ്ടാതിഥിയായ ചടങ്ങിൽ NSS programme coordinator doctor Jacob John NSS സന്ദേശവും ജില്ലാ കോർഡിനേറ്റർ എം വി പ്രതീഷ് പദ്ധതി വിശദീകരണവും നടത്തി. ഡോക്ടർ എൻ രാജേഷ്, ഫാദർ ലാസർ കുറ്റിക്കാടൻ, ഫെനി എബിൻ, K R Vijaya, M R Shaju, T M Latha, T V Binu, A A Thomas, O S Sreejith, Surya Tejas, E R Rekha, E S Sreekala എന്നിവർ സംസാരിച്ചു.
എല്ലാവർക്കും, എല്ലാ കുടുംബങ്ങൾക്കും ഭദ്രമായ വീടുകൾ ഉണ്ടാകണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ലൈഫ് എന്ന പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. 5 ലക്ഷം വീടുകളാണ്, ബഹുമാന്യയായ ചെയർപേഴ്സൺ ഇവിടെ സൂചിപ്പിച്ചതുപോലെ, 5 ലക്ഷം വീടുകളാണ് സംസ്ഥാനത്ത് ലൈഫ് പദ്ധതിയിലൂടെ 5 ലക്ഷം കുടുംബങ്ങൾക്ക് നൽകുന്നത്. പക്ഷേ സാങ്കേതികമായ കാരണങ്ങളാൽ ആ പദ്ധതിയിൽ പെടാതെ പോകുന്ന നിരവധി കുടുംബങ്ങൾ വേറെയുമുണ്ട്.